Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കുറച്ച് പിസ്താ shell കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ലിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കാം എന്നുള്ള ഒരു വേയോടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു കണ്ടെയ്നർ എടുക്കുക, അതിൽ കുറച്ച് പെയിൻ്റ് ഒന്ന് ഒഴിക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി വെള്ളം നമുക്കിതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് എത്രയാണോ നമ്മൾ എടുക്കുന്ന പിസ്താ shell അത്രയും ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ്, ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അധികമായിട്ട് കോരി അങ്ങ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എത്രയാണോ നമ്മുടെ അളവ് അപ്പോൾ അതിനനുസരിച്ചുള്ള പെയിൻറ്റ് കൊടുക്കുക. ഓവറായിട്ടൊന്നും വേണ്ട, കുറച്ച് പെയിൻറ്റിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു ഈസി വേ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് പെയിൻ്റ് അടിച്ച് എടുക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, നമ്മളിപ്പോൾ നോർമലി ബ്രഷ് എടുത്തിട്ട് പെയിൻ്റ് അടിച്ച് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും. ഇപ്പോൾ അത് മാത്രമല്ല, അത് പെയിൻറ്റ് അടിക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, കുറേ ഒരുപാട് നേരമാവും. പിന്നെ അത് മാത്രമല്ല, അത് ഇപ്പോൾ എല്ലാ സൈഡും ആവുമെന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേനും എല്ലാ സൈഡും ആവുകയും ചെയ്യും, പിന്നെ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഇതൊന്ന് മസ്റ്റ് ട്രൈ എന്ന് വേണം ഞാൻ പറയാം. അപ്പോൾ പറ്റുന്ന പറ്റുമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് ഞാൻ ഷേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും ആയിട്ടുണ്ട്, ആകാത്ത സൈഡൊക്കെ ഞാനൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലോട്ട് ഇതിനെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കുമ്പോഴത്തേനും ഏതാണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഉണങ്ങി കിട്ടും, നന്നായിട്ട് വെയിലുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ശിഖരങ്ങളുള്ള ഒരു ചുള്ളിക്കമ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശിഖരങ്ങളുള്ള ചുള്ളിക്കമ്പ് കിട്ടുവാണെങ്കിൽ അത് എടുക്കുക. പിന്നെ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ ആ ഒരു താഴ് ഭാഗം കട്ട് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കണ്ടെയ്നർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതാണ് മുൻപൊരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ ബേസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഞാൻ കുറച്ച് തെർമോക്കോൾ കൂടെ ഇൻസേർട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു മരത്തിൻ്റെ സോറി ആ ഒരു ചുള്ളിക്കമ്പ് ഇതിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടിഷ്യൂ പേപ്പറാണ്. അതിനെ ഞാൻ മടക്കുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ മടക്കുക, ടോപ്പിൽ കുറച്ച് പോർഷൻ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കൂട്ടുകാരും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു പിസ്താ ഷെല്ലിൻ്റെ തന്നെ ഒരുപാടുണ്ട്. ഒന്ന് ഒരുപക്ഷെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഏതെന്ന് വെച്ചാൽ ഈ ഒരു പിസ്താ ഷെല്ലിൻ്റെ ക്രാഫ്റ്റാണ്. ഇത്രയധികം പിസ്താ shell എവിടെ നിന്നാണെന്ന് കിട്ടിയതെന്ന് ചോദിച്ചാൽ ഓരോരുത്തരെ എനിക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ലിന് തന്നെ ഒരുപാട് ക്രാഫ്റ്റ് ഉണ്ട്. ഏതാണ്ട് ഇപ്പോൾ പിസ്താ shell തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് പിസ്താ ഷെല്ലിന് വിടാം. വലിയ രീതിയിൽ ഞാൻ പിസ്താ ഷെല്ലിൻ്റെ ക്രാഫ്റ്റൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ തീരുന്നത് വരെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെയാണ് ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതിനെ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറ്റുന്ന അത്രയും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ രണ്ട് ടോട്ടലി ഞാൻ രണ്ട് ടിഷ്യൂ പേപ്പറാണ് എടുത്തത്. ഈ രണ്ട് ടിഷ്യൂ പേപ്പറിൽ നിന്നും ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് നമ്മുടെ പിസ്താ shell ഓരോന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പൂമ്പൊടിയായിട്ടുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പിസ്താ ഷെല്ലും ദേ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ഞാൻ നാലിതളുള്ള ആ ഒരു പൂവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, ഒരു പിസ്താ shell നീങ്ങിപ്പോയി. കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, കസിൻസിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ റിലേറ്റീവ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിക്കോട്ടെ. കൂടെ നിങ്ങളും ഇത് ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള പിസ്താ shell വെറും വേസ്റ്റാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പിസ്ത കഴിച്ചതിന് ശേഷം എന്തായാലും ഒരു shell കളയാറാണ് പതിവ്. അപ്പോൾ ഇനി കിട്ടിയാലും നിങ്ങൾ കളയാതെ എടുത്തു വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ എൻ്റെ ഈ ഒരു ചാനലിലുണ്ട്. നോക്കിയിട്ട് നിങ്ങൾ പറ്റുന്നത് പോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ചില്ലയിലോട്ട്, അതായത് നമുക്കിനി ഇതിന് മരം എന്ന് പറയാം, പക്ഷേ ഇത് സംഭവം ഒരു ചുള്ളിക്കമ്പാണ്. അപ്പോൾ അതിലോട്ട് ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കളറിങ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമുള്ള കളറിലാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ മൂന്ന് പെറ്റൽസുള്ള പൂക്കളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ എല്ലാ പെറ്റൽസും കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ പിന്നെ പൂമ്പൊടിയുടെ ആ ഒരു ഭാഗത്ത് യെല്ലോ കളർ കൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഒരു ഗുമ്മായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദേ ഇത്രയും പൂക്കൾ ഞാൻ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഈ ഒരു പൂവിൻ്റെ ഈ ഒരു താഴ് പോർഷൻ, ഈ ഒരു താഴത്തെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ബേസ്. അപ്പോൾ അവിടെയായിട്ട് ദേ ഇതുപോലെ ഞാൻ കുറച്ച് ഫോം ക്ലേ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫോം ക്ലേ എടുത്ത് ഇങ്ങനെ ആക്കുമ്പോഴേ ഒരു വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് സംഭവം. ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ആ ഒരു തറ ആ ഒരു രീതിയിൽ. പിന്നെ എൻ്റെ ഒരു ഗ്രീൻ കളർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വയലറ്റ് കളറിൽ നിന്ന് ചെയ്ത് കൊടുത്തത്. ആകെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കളർ ഈ ഒരു വയലറ്റ് മാത്രമാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ അത് അത് വെച്ചിട്ട് ഇത് ഇത്രയൊന്ന് ചെയ്ത് കൊടുത്തു. അങ്ങനെ അതത്ര റെഡിയായി. ഇനി നമ്മുടെ മെയിൻ സാധനം ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതായത് കുറച്ച് ഇലകൾ. അപ്പോൾ ഇലകൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാസ്കിൻ ടേപ്പിന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ഇല കട്ട് ചെയ്യുന്നത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുക. ആദ്യം ഞാൻ ചെറിയൊരു മോഡലിന് വേണ്ടിയിട്ട് നമ്മൾ നോ ഇല വെട്ടുന്ന ആ ഒരു നമ്മുടെ റോസയുടെ ഒക്കെ ഇല ഉണ്ടല്ലോ, അതുപോലെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ എന്തിനാ ഇത്രയും ടൈം വേസ്റ്റ് ആക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ മടിയുടെ ചെറിയൊരു അസുഖം കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ സിമ്പിളായിട്ട് ഇല കട്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ബാക്കിയുള്ള ഇലകളെല്ലാം കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡ് ഏതാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഇത്തിരി ടഫായിട്ടുള്ള മെത്തേഡാണെങ്കിലും അടുത്ത് ഉണ്ടാക്കിയതെല്ലാം ഈസി മെത്തേഡിലാണ്. അങ്ങനെ ദേ ഒന്നാമത്തെ ഇല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ ഇലകളും ഒന്ന് അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്ത അത്രയും ഇലകളിലോട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ കളർ പെയിൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി ഒന്ന് നോക്കാം.
അപ്പോൾ ഇലകളെല്ലാം ചെയ്തു കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇലകളെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഏതാണോ പൊസിഷൻ അതൊക്കെ നോക്കിയിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ഇല കൊണ്ട് നിറയ്ക്കുന്നില്ല. നമ്മുടെ പൂക്കൾ എവിടെയാണോ ഇരിക്കുന്നത് അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെയാണ് ഇലകൾ ഞാൻ വച്ചു കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിലെല്ലാ ഐറ്റംസും വേസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ പിസ്താ shell കളയാതെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ടേബിളിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇത് നമുക്ക് വച്ചു കൊടുക്കാം. കിച്ചണിലെ സൈഡിലൊക്കെ ചില സ്പേസൊക്കെ കാണുമല്ലോ, അവിടെയൊക്കെ വച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും ചെയ്യാനും പിന്നെ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.